കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ അയ്യപ്പ ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തെ ചുറ്റി കിഴക്കൻ മലനിരകൾ സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ ഒരു ഭാഗത്തു കൂടിയാണ് കല്ലടയാർ ഒഴുകുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ശാസ്താവിനെ ബാലകന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവം ക്ഷേത്രമാണിത്. ക്ഷേത്രത്തോട് ചേർന്നുള്ള സർപ്പക്കാവ് സംരക്ഷിത കാവുകളിൽ ഉൾപ്പെടുന്നു. കുളത്തൂപ്പുഴ ക്ഷേത്രക്കടവിലെ മത്സ്യങ്ങൾ തിരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങൾ അകലുവാനായി ഈ മത്സ്യങ്ങൾക്ക് ഊട്ട് നൽകുന്ന പതിവുണ്ട്. വൃശ്ചിക മാസത്തിൽ തുടങ്ങുന്ന ശബരിമല മണ്ഡലകാലം തുടങ്ങിയവ വിശേഷ ദിവസങ്ങൾ. നീരാഞ്ജനം, മീനൂട്ട്, പുഷ്പാഭിഷേകം, നെയ്യഭിഷേകം, പാൽപ്പായസം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അഷ്ടോത്തരാർച്ചന തുടങ്ങിയവ പ്രധാന വഴിപാടുകൾ. അടിമ സമർപ്പണമാണ് വഴിപാടുകളിൽ പ്രധാനം. ബാലശാസ്താവാണ് കുളത്തൂപ്പുഴയിലെ പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനം. കൊട്ടാരക്കര രാജാക്കന്മാരാണ് ക്ഷേത്രം പണിതത്. ബാലനായി കുടികൊള്ളുന്ന ഭഗവാനൊപ്പം ഗർഭഗൃഹത്തിൽ ശിവപ്രതിഷ്ഠ. രാജഭരണം അവസാനിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതോടുകൂടി ക്ഷേത്രം അവരുടെ കീഴിലായി. സ്വാമി ശരണമയ്യപ്പ.